സഹകരണത്തിന്റെ മധുരക്കനികളായി കുന്നുകരയുടെ സ്വന്തം ചിപ്പ് കോ-ഓപ്പ് നാടൻ ഡ്രൈഫ്രൂട്ട്സ് വിപണി കീഴടക്കുന്നു. കുന്നുകര സർവീസ് സഹകരണ ബാങ്കാണ് സഹകാരി കർഷകർക്ക് കൈത്താങ്ങായി ചക്ക, ഏത്തയ്ക്ക, കൈതച്ചക്ക, പപ്പായ, മത്തങ്ങ, കടച്ചക്ക തുടങ്ങി വിവിധ നാടൻ പഴവർഗങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കിയത്. ബാങ്കിന്റെ സഹകാരികളിൽ ഏറെയും ഏത്തവാഴ കർഷകരാണ്. 2018-ലെ മഹാപ്രളയത്തിൽ വാഴകൃഷി വ്യാപകമായി നശിച്ചപ്പോൾ നാടിന്റെ സമ്പദ് വ്യവസ്ഥ പാടെ തകർന്നു. കർഷകരിൽ ഭൂരിപക്ഷവും പാട്ടക്കാരായതുകൊണ്ട് ബാങ്കിന് നേരിട്ട് സഹായിക്കാനും കഴിയാതെ വന്നു. തുടർന്ന് ബാങ്ക് ഭരണസമിതി കൂടിയാലോചിച്ച് വാഴകൃഷിക്ക് മണ്ണൊരുക്കാനും വളം ഉൾപ്പെടെയുള്ള പിന്തുണ നൽകാനും തീരുമാനിച്ചു. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ വിപണി വിലയേക്കാൾ കിലോയ്ക്ക് 2 രൂപ അധികം നൽകി ബാങ്ക് നേരിട്ട് സംഭരിച്ചു. ഇതോടെ ഉന്മേഷത്തിലായ കർഷകർ കൂടുതൽ വിളവെത്തിക്കാൻ തുടങ്ങിയപ്പോൾ ബാങ്കും പ്രതിസന്ധിയിലായി. അങ്ങനെയാണ് നബാർഡിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ കടമെടുത്ത് ഏത്തപ്പഴത്തിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നവുമായി chip coop യൂണിറ്റ് ആരംഭിച്ചത്. വിദേശ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച് ഡ്രയർ ഉപയോഗിച്ച് ഏത്തപ്പഴത്തിന്റെ ജലാംശം വറ്റിച്ച് പ്രത്യേക ചൂടിൽ ഉണക്കി പാക്ക് ചെയ്ത് സഹകരണ സൂപ്പർമാർക്കറ്റുകൾ വഴി വിപണിയിലെത്തിച്ചു. പദ്ധതി വൻ വിജയമായതോടെ സീസണും ലഭ്യതയുമനുസരിച്ച് മറ്റു പഴവർഗ്ഗങ്ങളും പരീക്ഷിച്ചു. പഴുത്ത വരിക്കച്ചക്കച്ചുള നിറവും മണവും രുചിയും നിലനിർത്തി 6 മാസം വരെ സൂക്ഷിച്ചു വെക്കാവുന്ന രീതിയിലാണ് ഉണക്കിയെടുക്കുന്നത്. ജില്ലയിൽ സുലഭമായ കൈതച്ചക്ക, കടച്ചക്ക, മത്തങ്ങ എന്നിവയും ചിപ്കോ ബ്രാൻഡിൽ ഡ്രൈ ഫ്രൂട്ട് വിപണിയിലെത്തിച്ചു. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ലേസ് രൂപത്തിൽ കപ്പ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എന്നിവയുമുണ്ട്. കൃത്രിമമായി മധുരമോ നിറമോ ചേർക്കാതെയാണ് ചിപ്കോ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്.
നമ്മൾ കർഷകരിൽ നിന്ന് ചക്കയായാലും കായായാലും എടുത്തതിന് ശേഷം നമ്മൾ ബാക്കിൽ ക്ലീൻ ചെയ്യുന്നു. ക്ലീൻ ചെയ്തത് സ്ലൈസ് ചെയ്യുന്നു, പ്രോസസ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ സാധാരണ കൺവെൻഷണൽ ഫ്രൈയിങ്ങിൽ ഒരു 60 to 70% oil content ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇതിൽ ഒരു 50% അതിൽ കമ്പാരിറ്റീവ് കുറവായിരിക്കും. ഇപ്പോൾ ചക്കയിലേക്ക് ഒരു ബിലോ 10% ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പഴമൊക്കെ 20, 25, 25 താഴെ എന്തായാലും നമ്മൾ അതിന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത്രമാത്രം കുറയ്ക്കുന്നത് അത്ര ക്രിസ്പ്നെസ്സും കൂടും, പൊടിയാനുള്ള ചാൻസ് കൂടും. ഇപ്പോൾ സാധാരണ ഫ്രൈയിങ്ങിൽ നമ്മൾ ഒരു 200 ഡിഗ്രി അല്ലെങ്കിൽ തിളച്ച എണ്ണയിൽ തന്നെ വറുത്ത് കോരുമ്പോൾ ഇതിൽ നമ്മളൊരു 80 ഡിഗ്രി 90 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഫ്രൈ നടക്കുക. അപ്പോൾ ഓക്സിഡേഷൻ സംഭവിക്കാതെ അതിന് നാച്ചുറൽ ക്വാളിറ്റി തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് സാധനം കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കപ്പയുടെ ഫ്ലേവറാണ്. ഒനിയൻ ആൻഡ് സോർ എന്ന ഫ്ലേവർ ചെയ്തിരിക്കുന്ന ചിപ്സാണ്. ഇതിൽ നമ്മൾ ഒനിയൻ ആൻഡ് സോർ ലേസിൻ്റെ തന്നെ ഒനിയൻ ആൻഡ് സോർ ക്രീം നമ്മൾ തന്നെ ഇവിടെ ബ്ലെൻഡ് ചെയ്ത് റെഡിയാക്കുന്നതാണ്. നമ്മുടെ ലേസിലൊക്കെ സിന്തറ്റിക് ഉള്ളതാകുമ്പോൾ ഇതിൽ സിന്തറ്റിക് ഐറ്റംസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് സാധനം വരുന്നത്.
നിലവിൽ കുന്നുകര ഗ്രാമപഞ്ചായത്തിലെ 300 കർഷകർ മാത്രമാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. മന്ത്രി P രാജീവിന്റെ നേതൃത്വത്തിൽ kalamassery മണ്ഡലത്തിൽ നടക്കുന്ന കൃഷിക്കൊപ്പം kalamassery പദ്ധതിയിലെ കർഷകരെ കൂടി ഉൾപ്പെടുത്തി യൂണിറ്റ് വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ്.